Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും അമ്മയും അമ്മും കൂടെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ പോവാണ്. എന്തിൻ്റെ ഷോപ്പിംഗ് ആണെന്നൊക്കെ നമുക്ക് വഴിയെ വീഡിയോയിലൂടെ വഴി വഴിയെ പറയാം. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോകാം. ഇത് അമ്മുക്കുട്ടി തോന്നിക്കുന്നു. അതുകൊണ്ട് വണ്ടി തിരിച്ചിരുന്ന് അമ്മു തന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് നേരത്തെ വന്നു. ഇന്ന് ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ വന്നു.
അല്ല, ശനിയാഴ്ച.
പിന്നെ ദോ ബ്ലാക്കി അമ്മ അറിയാതെ മുകളിലിട്ട് പൂട്ടി ദോ നിൽക്കുന്നു. നമ്മൾ കല്യാൺ സിൽക്സിലോട്ടാണ് നടന്നെടുക്കാൻ പോകുന്നത്. സാൻഡ്ര, കല്യാൺ സിൽക്സ് ഇപ്പോ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം. അമ്മ
അമ്മ തുണിക്കട കണ്ടപ്പോൾ അമ്മയുടെ ഓട്ടം നോക്കി ഞങ്ങളെപ്പോലും വിളിക്കുന്നില്ല, ആദ്യമേ നടന്നങ്ങ് പോവാ. ഇതാണ് കല്യാൺ സിൽക്സിൻ്റെ എൻട്രൻസ്. അങ്ങനെ അമ്മ എസ്കലേറ്റർ എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. ഇതാണ് അകത്തോട്ട് കയറി ചെല്ലുന്ന സൈഡ്. എന്നിട്ട് ഇത് വെസ്റ്റേൺ മോഡൽസ് ഉള്ള, എന്ന് വെച്ചാൽ ജീൻസ്, ക്രോപ്പ് ടോപ്പ്, ഫ്രോക്ക്, അങ്ങനെ ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അപ്പോൾ നമ്മൾ ചുരിദാർ സെക്ഷനിൽ പോകാൻ വേണ്ടി പോയി. ഇത് ചുരിദാർ സെക്ഷനല്ല, ഇത് സാരി സെക്ഷനാണ്. സാരിയൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്ക് അങ്ങോട്ടൊരു വലിവും വന്ന്, ആ പച്ച സാരി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ സാരി സെക്ഷൻ കഴിഞ്ഞ് വരുമ്പം ചുരിദാർ.
ഇതാണ് എനിക്കിപ്പോ ഇഷ്ടം.
ചുരിദാറാണ് എനിക്കിപ്പം കൂടുതൽ എനിക്ക് ചുരിദാറിനോടാണ് ഇഷ്ടം. അപ്പോൾ ചുരിദാറൊക്കെ നോക്കാമെന്ന് പറഞ്ഞ് വന്നപ്പം ചുരിദാറും അങ്ങനെ എനിക്ക് എനിക്കും അമ്മൂനും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പിന്നെ നോക്കിക്കൊണ്ടിരിക്കുക, കുറേ നോക്കി. ഒരു റെഡ് ഇഷ്ടപ്പെട്ടു, പക്ഷെ ബാക്കിയൊന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ആ റെഡ് എന്തിയേ, ഇവിടെ എവിടെ കിടപ്പുണ്ട്. അമ്മുക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. അപ്പോൾ ആ റെഡ് ഒഴിച്ച് റെഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ബാക്കിയെല്ലാം കൊള്ളാം. എന്നാലും എനിക്ക് അത്ര ഒരു ഇഷ്ടം തോന്നിയില്ല. അത് കഴിഞ്ഞ് ഇവിടെ കുറേ ഗൗണ് ഗൗൺ പോലെ ചുരിദാറുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൊള്ളാം, എന്നാലും എടുക്കത്തില്ല, എടുത്താലും ഇടത്തില്ല. അതുകൊണ്ട് ചുമ്മാ ഞാൻ ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. പിന്നെ അമ്മുവും വന്നതൊന്ന് നോക്കിയിട്ട് പോയി. ഞാനും അമ്മുവും കല്യാണിന്നൊന്നും അങ്ങനെ എടുത്തില്ല. അത് കഴിഞ്ഞ് ചെരുപ്പ്, ചെരുപ്പിന് സെലക്ഷനുണ്ട്, വലിയ വില വലിയ റേറ്റും ഇല്ല. ചെരുപ്പിനൊക്കെ നല്ല സെലക്ഷനുണ്ട്. അമ്മയ്ക്ക് ഇട്ട് നോക്കി, പക്ഷെ അമ്മയ്ക്ക് കുറച്ചും ചെറുത്, അതിൻ്റെ തൊട്ടടുത്ത അളവ് വേണം, പക്ഷെ അതങ്ങനെ കിട്ടിയില്ല. അപ്പം ഞാനും ഒരു ചെരുപ്പ് നോക്കി, എടുത്തു തരാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ് ആവശ്യത്തിന് ചെരുപ്പുണ്ട്, അതെല്ലാം ഇട്ട് പൊട്ടീര്, ബാക്കി പിന്നെ ഇട്ട് എടുത്തു തരാമെന്ന്. ഇട്ട് പൊട്ടിക്കാനൊന്നുമല്ല, അതെടുത്തിടാൻ പറഞ്ഞ്. അപ്പം ഞാൻ എനിക്ക് എടുത്തു തന്നില്ല. ഞാൻ ആ കിടക്കുന്ന ചെരുപ്പാണ് നോക്കിയത്, എനിക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു. കാല് കവർ ചെയ്ത് കിടക്കും.
പിന്നെ അമ്മുവും നോക്കി, പക്ഷെ ഞാനും അമ്മുവും കല്യാൺ സിൽക്സിൽ നിന്നൊന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി.
അമ്മൂന് ഇവിടെ ഒന്നും സാറ്റിസ്ഫൈഡ് അല്ല. സോ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. അമ്മൂനും എനിക്കും ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ കല്യാണിന്ന് ഇറങ്ങി. നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പൊന്നും കിട്ടിയില്ല. സോ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ സ്വന്തം പുളിമൂട്ടിൽ സിൽക്സ് ഉള്ളത്.
നാളെ ഞാൻ അല്ലെങ്കിൽ ഞാൻ നാളെ അല്ലെങ്കിൽ ഞാൻ വെസ്റ്റ് സൈഡിൽ പോയി ഫ്രോക്ക് എടുക്കും.
അപ്പം നമ്മൾ അങ്ങോട്ട് പോവാം. അവിടെയും കിട്ടിയില്ലെങ്കിൽ നമ്മൾ അവിടെയും കിട്ടിയില്ല നമ്മൾ തിരിച്ച് വീട്ടിൽ പോയിട്ട് നാളെ പോയി ഡ്രസ്സ് എടുക്കും.
ഇവിടെയും കിട്ടും.
നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത് എൻ്റെ അമ്മൂൻ്റെ ബർത്ത്ഡേ ആണ് ഈ മാസം. അതുകൊണ്ട് അതിന് വേണ്ടിയാണ് ഡ്രസ്സ് എടുക്കുന്നത്. ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, വലിയ ആഘോഷമൊന്നുമില്ല. പുളിമൂട്ടിൽ സിൽക്സ്, കല്യാൺ സിൽക്സ്.
ഇതാ ഷാ ഇന്റർനാഷണൽ. ആ, അപ്പുറത്തോട്ട് വേറെ അത്.
നമ്മൾ പുളിമൂട്ടിൽ വന്ന് ലിഫ്റ്റിൽ കയറി തേർഡ് ഫ്ലോറിൽ ഇറങ്ങാൻ പോവാ.
അവസാനം ഇവിടെ
ഇവിടെ നമ്മൾ എപ്പോഴും വരുന്നത്, ഇവിടെ നിന്നാണ് നമ്മളെല്ലാം എടുക്കുന്നത് തന്നെ.
തല ഇറങ്ങും.
എന്തോത്തിൽ എസ്കലേറ്ററിൽ കയറാൻ പേടി. എന്തൊക്കെ കാണണം എൻ്റെ ഭഗവാനെ. അമ്മ ഒരു ബ്ലാക്ക് ചുരിദാർ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഇവിടെ അല്ലേ അത്? ഷിറ്റ്.
ഞങ്ങളിവിടെ വന്നിട്ടൊന്നും ഇല്ല കേട്ടോ.
അപ്പം നമ്മൾ പുളിമൂട്ടിൽ സിൽക്സിൽ വന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് എന്തുവാ കല്യാണിലേയും കാട്ടി സെലക്ഷൻ തോന്നി ഇവിടെയാണ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുകയും ചെയ്തു.
അങ്ങനെ നമ്മൾ പുളിമൂട്ടിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിച്ചിറങ്ങി. ഡ്രസ്സ് നമ്മൾ ബർത്ത്ഡേ കിട്ടേ കാണിക്കത്തുള്ളൂ.
അയ്യോ, ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ എടുക്കട്ടെ.
അയ്യേ, ഇതാണ് സാരി സെക്ഷൻ. നമുക്കിതിലേത് വേണം? എനിക്ക് കറുപ്പ്.
ഒന്നും ഇഷ്ടപ്പെട്ടില്ല. നീ നിനക്കൊന്നും ഇഷ്ടമായി.
ഇതാ ഞങ്ങള് ഈ കിടക്കുന്ന ചുരിദാറുകൾ കാണാൻ സ്റ്റെപ്പ് ഇറങ്ങി വന്ന്. ഞാൻ അമ്മട്ടി ആരോടാ ഇരിക്കുന്നത്?
അങ്ങനെ ഞാനും അമ്മയും ഇവിടെ ഇരുന്ന് അമ്മ പോയി ബില്ലടിച്ച് സാധനം മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയി. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ഞങ്ങൾ സുപ്രീമെന്നേ വരത്തോള്. കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് സാധനം കയ്യിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ആ വലിച്ചോണ്ട് പോണ കണ്ടാ.
മുത്ത് ഇതുവരെ എനിക്കൊന്നും മേടിച്ചു തന്നില്ല. എന്റെ സാലറി ഇട്ട് ഞാൻ എന്തൊക്കെ മേടിച്ചു കൊടുത്തവർക്ക്.
ആ വാ വാ, വിട് വിട്. അഞ്ഞൂറ് രൂപയുടെ അകത്തുള്ളതേ മേടിച്ചു തരും.
ആ, അത്രേ ഉള്ളു. അയ്യോ, അത്ര അത്ര മേടിച്ചു തരും.
എന്താ വേണം? എന്താ വേണ്ട?
നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന അമ്മുക്കുട്ടിക്ക് കൊറിയൻ നൂഡിൽസ് എന്താ റാമൻ അത് വാങ്ങിക്കാനാണ് വന്നത്.
നൂഡിൽസാ?
സത്യം പറഞ്ഞാൽ അത് കിട്ടിയില്ല.
അവിടെ ഫുഡൊക്കെ എന്തുവായി കൊച്ചിതായിരിക്കുന്ന നൂഡിൽസ്.
അതിന് പകരം ഇൻഡോമി അങ്ങനെ ഒരു നൂഡിൽസ് വാങ്ങിച്ച്. പക്ഷെ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് ചേച്ചി എന്ന് പറഞ്ഞ് ഫോട്ടോഗ്രാഫി പാടില്ല, അതിൻ്റെ അകത്ത് വീഡിയോ എടുത്തുകൂടെന്ന് അങ്ങനെ.
ഇതല്ലല്ലോ. ഉണ്ട് ഉണ്ട്, ഇല്ലില്ല ഉണ്ട്.
പിന്നെ ഞാൻ ബാക്കിയൊന്നും എടുത്തില്ല.
മീനാക്ഷി പറഞ്ഞായിരുന്നു ഉണ്ടെന്ന്.
പക്ഷെ അവർ കാണാതെ ഞാൻ ഇടയ്ക്കൊക്കെ എടുത്ത്.
ഗൈസ്, അമ്മുക്കുട്ടിയുടെ സ്വന്തം, അമ്മുക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഉമ്മിയും വാപ്പിയും.
വീഡിയോയിൽ വരണമെങ്കിൽ കയറി വന്നു. ഒരു മിനിറ്റ്, ഇത് പിടിച്ചു നമുക്ക്.
ആ ഏ എല്ലാം പറ്റത്തില്ല.
ശരി എന്നാ.
ആ നട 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 നട. ആയ ഇനി ഇനി ഇല്ല എൻ്റെ കയ്യിൽ. ഇനി അടുത്ത പൈസ കിട്ടുന്നവരെ അമ്മൂനൊന്നുമില്ല.
ഇതുപോലെ നിന്റെ ബർത്ത്ഡേ ഇതുപോലെ നിന്റെ ബർത്ത്ഡേയുടെ തലേന്ന് ഞാൻ കൊണ്ടുപോയി മേടിച്ചു തരാം.
വേണ്ട
പിന്നെന്ത് വേണം?
വേണ്ട വേണ്ട, നോ നീഡ്, ഒന്നും വേണ്ട.
അന്നൊരു മന്തി മേടിച്ചങ്ങ് തരും. പിന്നെന്താ വേണം? എന്താ വേണ്ടേ?
നമ്മൾ കണ്ട എല്ലാം മേടിച്ചിട്ട് ഇറങ്ങി തിരിച്ചിനി വീട്ടിലോട്ട് ഡ്രസ്സ് എടുത്തു.
ഇതൊക്കെ ഈ മാസം മൊത്തം ചെലവാ. എന്റെ കയ്യില് പത്ത് രൂപ പൈസ നോക്കില്ല.
പിന്നെ അമ്മുക്കുട്ടിക്ക് എന്തുവാ ന്യൂഡിൽസും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞാൽ അത് മേടിച്ചു കൊടുത്ത്, ഐസ്ക്രീമും കുടിക്കാനും മേടിച്ചു, രണ്ടും മേടിച്ചു കൊടുത്ത്. പക്ഷെ എന്തോ പൈസ പോന്ന പോക്കേ.
ഞാൻ ഇതങ്ങ് തിരിച്ചുകൊണ്ട് പോവാ വീട്ടിലേക്ക്. ഞാൻ കൊണ്ടു കൊടുക്കും.
പിന്നെന്ത്. ആ അയ്യോ ഗൈസ്, ഞാൻ അവിടെ ബില്ലടിക്കാൻ നേരത്തുണ്ടല്ലോ എൻ്റെ ഗൂഗിൾ പേ വർക്ക് ആവുന്നില്ല.
ഇങ്ങനൊന്നും മേടിച്ചു തരണ്ട എനിക്ക്.
ഞാൻ വിചാരിച്ചു അവിടെ പിടിച്ച് നിർ
ഞാൻ വിചാരിച്ച് മുത്ത് അഭിനയിച്ച ആ എന്റെ കയ്യിൽ നിന്നെല്ലാം കൂടെ കൊടുക്കേണ്ടി വരും.
ആ ഞാൻ വിചാരിച്ചു അവിടെ പിടിച്ച് നിർത്തൂന്ന്. അവസാനം ഞാൻ പിന്നെ ഗൂഗിൾ പേന്ന് ഇറങ്ങി പേ ടി എം വഴി ഷെയർ ചെയ്തപ്പോ പൈസ പോയി.
അത് ഗൂഗിൾ പേ വർക്ക് ആവത്തില്ലേ?
ആ ഗൂഗിൾ പേ എന്തുവാ പൈസ മണി not ക്രെഡിറ്റ് എന്നും പറഞ്ഞു.
Google പേയിൽ അങ്ങനെ നാല് നാല് പ്രാവശ്യമൊക്കെ വരും. പേ ടി എം ഉപയോഗിച്ചാലോ നിനക്ക്?
ഇല്ല ഞാൻ ഇല്ല, പേ ടി എമ്മിൽ നാലേ പറ്റത്തോള്. എന്താ ഞാൻ ഇതുവരെ രണ്ട് ഉപയോഗിച്ചിപ്പൊ നിന്റെ കൂടെ. നമ്മൾ നൂഡിൽസ് ഒരു വെള്ള കുടിക്കാൻ മേടിച്ചത് കുടിക്കാൻ പോവാ. അമ്മയ്ക്ക് പിസ്ത അല്ലേ അമ്മ ഇഷ്ടം?
ഇത് മുത്തിൻ്റെത്,
എനിക്ക് ചോക്ലേറ്റാ ഇഷ്ടം. അമ്മ ലസ്സി എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തരണേ.
ഇത് അമ്മുന്റെ.
ഇനി കുടിച്ചിട്ട് ബാക്കി ഇനി വീട്ടിൽ പോകുന്നതൊക്കെ കാണാം.
അപ്പോൾ തന്നെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ് അവിടെ വണ്ടിയിലിരുന്ന് തന്നെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് കുടിച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാട്ടൊക്കെ കേട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇല്ല, അവളെ പോകുന്ന സ്റ്റൈലും ആക്ഷനൊക്കെ കാണണമായിരുന്നു. അവളെ കഴിഞ്ഞ് വേറെ ആരും ഇല്ലെന്നാണ് മട്ട്. എൻ്റെ അടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് പറയുന്നത്. വീഡിയോയിലൂടെ കണ്ടാൽ മതി ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന്. ഭയങ്കര ഷോയാ ഗൈസ്, ജോലിയായെന്നും പറഞ്ഞ് വലിയ ആരാണ്ടെന്നാ വിചാരം. ചുമ്മതാ, പാവമാന്നൊക്കെ പറയണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ ജനിക്കണം. ഭയങ്കര അവള്.
ഞങ്ങൾ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി. ഇവിടെ അമ്മച്ചമ്മയും പിള്ളോപ്പിനും അമ്മയും കൂടി ഇരുന്ന് ബിഗ് ബോസ് കാണുന്നു. ഇന്ന് ശനിയാഴ്ച മോഹൻലാൽ വരുന്ന ദിവസമല്ലേ, അതുകൊണ്ട് അവർ ബിഗ് ബോസ് കാണുന്നു. ഞാൻ അമ്മ അമ്മ മേ കുളിക്കാൻ കയറി. ജോലി കഴിഞ്ഞ് നേരെ പോയതല്ലേ. കുളിച്ച് കഴിഞ്ഞിട്ട് നൂഡിൽസ് ഉണ്ടാക്കണം, കഴിക്കണം, ഇതൊക്കെ തന്നെ രാത്രിത്തെ പരിപാടി. നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കുന്നതൊക്കെ കാണാം. ഷെഫ് സാന്ദ്രയാണ് നൂഡിൽസ് ഉണ്ടാക്കുന്നത്.
രണ്ടെണ്ണം മാറ്റി വയ്ക്കാം.
മൂന്നെണ്ണം ഇടുന്നു. Are you sure?
I am sugar.
Yes, you are sure. നിനക്ക് ഇച്ചിരി പഞ്ചാര കൂടുതലാന്ന് ഞാൻ അറിയുന്നുണ്ട്.
എനിക്ക്
ഡേയ് നാലെണ്ണമോ?
ഉം, എനിക്ക് വിശക്കുന്നു.
അമ്മുക്കുട്ടി എനിക്ക് വേണ്ട തോന്നെ, കുറച്ച് ഒരെണ്ണം അങ്ങ് പോയി തിരിച്ച്.
നമ്മളിതിനകത്ത് വെജിറ്റബിൾസ് ഒന്നും ഇടുന്നില്ല.
വേണ്ട വേണ്ട, ഒരെണ്ണം തിരിച്ച്. എനിക്ക് തോനെ വേണ്ടടേ, അതുകൊണ്ടാ.
വേണ്ട, ഞാൻ തിന്നോളാം.
നീ തിന്നത്തില്ല, തിരിച്ച് ഒരെണ്ണം നാളെ കഴിക്കാം നമുക്ക്. ആ പിന്നെ ഏതെങ്കിലും വീട്ടിൽ ഇത് നടക്കുവോ? തണു ഡേയ് അത് ഞാൻ എനിക്ക് മേടിച്ച് അടച്ചു വേവിടാ. നോക്കേ, കൈയിട്ടൊക്കെ കോരി തിന്നുന്നു.
ചുമ്മാ ഗൈസ്, ഗ്യാസ് പോകുന്നു.
ഇതിനകത്തുണ്ടല്ലോ. അയ്യേ, അടച്ചു വേ, അടച്ചു വേ. ഇതോ താഴെ ഒരുത്തൻ, അതിലും ബെസ്റ്റ്.
അപ്പോൾ ദാണ്ട് അമ്മു മാഗിയൊക്കെ സെറ്റാക്കി. അവൾ മുട്ട ബുൾസയാക്കി വെച്ച് എനിക്ക് അതിനകത്ത് വെക്കണ്ടെന്ന് പറഞ്ഞ് തന്നപ്പോൾ എൻ്റെ ബുൾസ അവൾ കമത്തി തന്ന്, എൻ്റെ ഉണ്ണി പൊട്ടിച്ച് അവൾ അതിനകത്ത്. അതിലെനിക്ക് പ്രതിഷേധം ഉണ്ടായിരുന്നു.
എന്തു അമ്മ തിന്നുന്ന രാത്രി പതിനൊന്ന് മണിക്ക്? ഒരു കള്ളി.
അമ്മ എന്തിനാ അവിടെ വന്ന് വീഴുന്നെ?
ഞാൻ ഇച്ചിരി ടേസ്റ്റ്. ഇത് എരിയുള്ളതാണോ? ഉപ്പ്. അതെന്താ എരിയുള്ള മേടിക്കാനാ?
ഇവക്ക് വേണോന്ന് പറഞ്ഞത് മേടിച്ചു കൊടുത്ത്.
അമ്മുക്കുട്ടിയുടെ സ്പെഷ്യല് ബുൾസയൊക്കെ വെച്ച് ഇപ്പൊ നിവർന്നിരിക്കേ.
എന്റെ ഉണ്ണി പൊട്ടിച്ചമ്മ ഇവിടെ.
അയ്യേ,
ഓ, മനുഷ്യനോട് മനസ്സമാനായിട്ട് തിന്നാൻ പറ്റത്തില്ല.
കടിച്ചാ കിട്ടില്ല.
ഇവിടെ എന്തോ ഇരുന്ന് കാണുന്നേക്കെ, ഷോർട്സ് ഇരുന്ന് കാണുന്ന യൂട്യൂബിൽ. അങ്ങനെ നമ്മൾ ഇന്നലെ നൂഡിൽസ് ഒക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. അതിപ്പോ ഒരു ശീലമായേക്കുവാട്ടാ, വൈൻഡപ്പ് ചെയ്യാനങ്ങ് മറക്കും.
വലിയ പുത്തരിയൊന്നും അല്ലല്ലോ മുത്തിന്റെ.
അപ്പൊ ഗൈസ്, നമ്മൾ ബർത്ത്ഡേക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാനാ പോയ. എൻ്റെ അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേ ഈ മാസം. അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് നാളെ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ
ഹായ് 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 ഹായ്.
അതിൻ്റെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ നാളെ ഇടുന്നതായിരിക്കും. അപ്പം ജൂൺ പത്ത് അമ്മുക്കുട്ടിക്ക് നാളെ ഇരുപത്തിമൂന്ന് വയസ്സാവും.
എനിക്ക് പ- ഇരുപത് വയസ്സാവാണ് ഗൈസ്. വയസ്സ് പറയില്ലേ?
പറയും, നീ മുതുക്കിയായി.
അങ്ങനെ
ജൂൺ പത്തിനാണ് അമ്മുവിൻ്റെ ബർത്ത്ഡേ നാളെ. ഇന്ന് ജൂൺ ഒമ്പത്. ജൂൺ പതി ജൂൺ പതിനഞ്ചിന്, ഇന്ന് ജൂൺ ഒമ്പതെന്നാ പറഞ്ഞത്.
ഇവിടെ എന്തോ പറയുന്ന നാളെ ജൂൺ ഒമ്പതാന്ന്.
ജൂൺ പതിനഞ്ചിന് എൻ്റെ ബർത്ത്ഡേ. അപ്പം
അപ്പം മുത്തുക്കിളിക്ക് കൊറിയർ അയക്കാനുള്ളവരെല്ലാരും കൊറിയർ അയക്കും.
എന്തെങ്കിലും അയക്കാനുള്ളവർ കമൻ്റ് ഇട്ട് തന്നെ അഡ്രസ്സ് ഇട്ടുതരാം, അയച്ചാൽ മതി. നേരത്തെയൊക്കെ അയച്ചാൽ അത്രയും സന്തോഷം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇന്നത്തെ അല്ല ഇന്നലത്തെ ഈ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും. Tata, bye bye, see you.